ഇനി ഹമാസിനെ യഹിയ സിൻവാർ നയിക്കും. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ അധ്യക്ഷനായ ഇസ്മായിൽ ഹനിയ സയണിസ്റ്റുകളുടെ പതിയാക്രമണത്തിൽ തെഹ്റാനിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചതോടെ പുതിയ അധ്യക്ഷൻ ആരാകുമെന്ന ആകാംക്ഷയിലായിരുന്നു ലോകം. ആകാംക്ഷയ്ക്ക് അറുതിയായിരിക്കുന്നു. തൂഫാനുൽ അഖ്സയുടെ വീരനായകൻ യഹിയ സിൻവാറാണ് ഇനി ഹമാസിന്റെ പൊളിറ്റിക്കൽ വിങ്ങിനെ നയിക്കുക. ഈ സ്ഥാനത്തേക്ക് മുൻ അധ്യക്ഷൻ ഖാലിദ് മിഷ്അലിന്റെ വരെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നെങ്കിലും ഗസയിൽ സയണിസ്റ്റ് സേനയുമായി ജീവൻ മരണ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യഹിയ സിൻവാറിനെ രാഷ്ട്രീയ നീക്കങ്ങളുടെ കൂടി സാരഥ്യമേൽപ്പിക്കുമെന്ന് ആരും കരുതിയില്ല. തെരഞ്ഞെടുപ്പ് ഐക്യകണ്ഠേനായിരുന്നുവെന്നും മനസ്സിലാവുന്നു. അടുത്ത അധ്യക്ഷൻ സിൻവാർ ആയിരിക്കില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നിഗമനത്തിലെത്താൻ പല കാരണങ്ങളുണ്ട്. വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചും നേതാക്കളെ നേരിൽ കണ്ടും രാഷ്ട്രീയ നയതന്ത്ര നീക്കങ്ങൾ നടത്താൻ പറ്റിയ നിലയിലല്ല സിൻവാർ ഉള്ളത്. അദ്ദേഹം ഇപ്പോഴും തൂഫാനുൽ അഖ്സ എന്ന പേരിൽ പോരാട്ട ചരിത്രങ്ങളിൽ ഇതിഹാസം കുറിച്ച ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകി ഗസയിൽ തന്നെ കഴിയുകയാണ്. എന്ത് വില കൊടുത്തും സിൻവാർ എന്ന പോരാളിയെ ഉന്മൂലനം ചെയ്യാൻ സയണിസ്റ്റ് ഭീകരത കച്ചകെട്ടിയിറങ്ങിയിട്ട് പത്തു മാസമായി. യഥാർത്ഥത്തിൽ രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നുകയറാൻ ഹമാസിന്റെ മറ്റു നേതാക്കളെക്കാൾ എത്രയോ മുന്നിൽ നിലയുറപ്പിച്ചയാളാണ് പുതിയ സാരഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട സിൻവാർ. ഏതു നിമിഷവും ഹമാസ് അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി നാല് മാർച്ചിൽ ഹമാസിന്റെ സ്ഥാപകൻ ഷെയ്ഖ് യാസീനെ വധിച്ച ഇസ്രായേൽ അടുത്ത മാസം തന്നെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട റന്തീസിയെ വധിച്ചതും ഹമാസിന്റെ മുന്നിലുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും സിൻവാറിനെ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ഹമാസ് തങ്ങളുടെ രാഷ്ട്രീയ ലൈൻ എന്തായിരിക്കുമെന്ന് വ്യക്തമായ സൂചന നൽകിയിരിക്കുകയാണ്. ഇനിയത്തെ രാഷ്ട്രീയം ചെറുത്തുനിൽപ്പിന്റെ രാഷ്ട്രീയം തന്നെയായിരിക്കുമെന്ന സൂചന. തൂഫാനുൽ അഖ്സക്ക് നേതൃത്വം നൽകുന്നു എന്നതുതന്നെയാണ് ഹമാസിന്റെ ആ സമുന്നത സ്ഥാനത്തേക്ക് സിൻവാറിനെ അർഹനാക്കുന്നത്. രാഷ്ട്രീയ വിങ്ങിനും സൈനിക വിങ്ങിനും ഒരാൾ തന്നെ നേതൃത്വം നൽകുന്ന സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. അൽ അഖ്സ ബ്രിഗേഡ്സിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് ലൈഫിനൊപ്പം തന്നെയാണ് സിൻവാർ ഉള്ളത്. ഇരു വിങ്ങുകളും തമ്മിലുള്ള ഏകോപനത്തിന് ഇത് ഏറെ സഹായകമാണ്. രണ്ടാം തവണയും ഹമാസിന്റെ രാഷ്ട്രീയകാര്യ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്മായിൽ ഹനിയെ ഉന്മൂലനം ചെയ്തുകൊണ്ട് അവരെ ആഭ്യന്തര സംഘർഷങ്ങളിൽ കൊണ്ടുചാടിക്കാം എന്ന സയണിസ്റ്റുകളുടെ തന്ത്രം തന്നെയാണ് ഇവിടെ പാളിയത്. പുറം ലോകവുമായി നേരിൽ ബന്ധം സാധ്യമല്ലെങ്കിൽ കൂടി ഇരുവിങ്ങുകളും തമ്മിൽ മുമ്പത്തേക്കാളേറെ ഏകോപനത്തിനാണ് ഇപ്പോൾ സാധ്യത തുറന്നിരിക്കുന്നത്. അകത്തും പുറത്തുമുള്ള ഒറ്റുകാരെ സംബന്ധിച്ച് ഇത്രയേറെ ജാഗ്രതയുള്ള മറ്റൊരു ഹമാസ് നേതാവുമില്ല. തൂഫാനുൽ അഖ്സ ഒറ്റുകാർക്ക് ബാലികേറാമലയായത് അതുകൊണ്ടാണ്. ചാരന്മാരെ പിടിക്കാൻ പ്രത്യേക രഹസ്യ സംഘങ്ങൾക്ക് തന്നെ അദ്ദേഹം രൂപം നൽകിയിരുന്നു. തങ്ങളെ സഹായിക്കേണ്ട രാജ്യങ്ങൾ ഒറ്റുകാരുടെ റോളിലേക്ക് മാറിയിട്ടുണ്ടെന്ന് വളരെ മുമ്പേ അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇറാന്റെ സഹായം നിർണായകമാണെന്നും അദ്ദേഹം കരുതുന്നു. ഇറാന്റെ സഹായം ഒന്നുകൂടി ഉറപ്പാക്കാൻ സിൻവാറിനെ അധ്യക്ഷ ചുമതല ഏൽപ്പിച്ചതിലൂടെ സാധിക്കുമെന്ന് ഹമാസ് കണക്കുകൂട്ടുന്നുണ്ടാവണം. ഇങ്ങനെ ആലോചിച്ചാൽ ഏറ്റവും ഉചിതവും വളരെ തന്ത്രപരവുമായ നീക്കമാണ് ഹമാസ് നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാകും.